കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമില്ലയോ? ഇന്നും നമുക്ക് പതിവ് പോലെ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പൊ ഇന്ന് നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞു. കാരണമൊന്നുമല്ല, നമുക്കിന്ന് ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ പോകണം കേട്ടോ. അപ്പോൾ നേരത്തെ കുളിച്ചാലേ മുടിയൊക്കെ ഉണങ്ങി കിട്ടും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് അടുക്കളയിൽ കയറിയിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ദോശമാവ് ഞാൻ അരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദോശ ഉണ്ടാക്കണം. പിന്നെ കറി സാമ്പാർ ഇരിപ്പുണ്ട് കേട്ടോ. ചായ കുടിച്ചോണ്ട് തന്നെയാണ്, അതിന്റെ ഇടയ്ക്ക് ഒരു വ്ളോഗ് എടുക്കാതെ കരുതി. ഇപ്പൊ ഞാൻ ചായ ഇട്ടു കേട്ടോ, ചായ കുടിക്കുകയാണ്. ഇന്ന് നമുക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ പോകണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ എണീറ്റങ്ങ് കുളിച്ചത്. അപ്പൊ നമുക്കിന്ന് ഉച്ചക്കത്തെ പരിപാടീസ് ഒന്നുമില്ല, ഉച്ചയ്ക്കൊക്കെ അവിടെ നിന്നാണ് ഫുഡ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് വഴിയെ പറഞ്ഞു തരാം എന്താണുള്ളത്.
പിന്നെന്ന് പറഞ്ഞാൽ പതിവ് പോലെ തന്നെ നമുക്ക് തുണിയൊക്കെ നൂത്തിടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം വെയിൽ കുറവ്, രാവിലെ ആകുമ്പോൾ വലിയ വെയിലില്ലല്ലോ, അന്നേരം തുണി നൂത്തിടാൻ പറ്റൂ. പിന്നെ ഉച്ചയൊക്കെ ആയി കഴിഞ്ഞാൽ പോരു വെയിലാണ്, നിൽക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ കഴുകി വെച്ച തുണികളൊക്കെ ഞാൻ നേരെ അങ്ങ് പറക്കിയിടുകയാണ്.
അപ്പൊ ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം കേട്ടോ. അപ്പൊ മാവ് കുറച്ചേ ഇരിപ്പുള്ളൂ, തീർന്നതാണ്ട് ഇത്തിരിയേ ഉള്ളൂ കേട്ടോ. അപ്പൊ എനിക്കും ഐലൂനും മതി, ഇക്കാക്ക് ഓട്സ് കാച്ചും. അങ്ങനെ നമുക്കൊരു 2-3 ദോശ ചുട്ടെടുത്താൽ മതിയായിരിക്കും കേട്ടോ. എനിക്ക് ആദ്യം ഉണ്ടല്ലോ ഈ നോൺ സ്റ്റിക്കിന്റെ പാനായിരുന്നു കേട്ടോ, ദോശ ചുടാനായിട്ട് നോൺ സ്റ്റിക്കിന്റെ പാനായിരുന്നു. പക്ഷെ അതിൽ ചുട്ട് ചുട്ട് ഇപ്പൊ അങ്ങ് കഴിവതും നമ്മൾ ഈ എണ്ണ തൊടാതെ, സോറി എണ്ണ ഒഴിച്ചല്ലാതെ ചുട്ടെടുക്കല്ലെന്നാണല്ലോ പറയുന്നത്. അങ്ങനെ ഇപ്പം ഞാൻ ദാണ്ടേ ഈ ഇരുമ്പിന്റെ കണക്കുള്ള ദോശക്കല്ല് കണക്കുള്ളത് വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പൊ അതിലാണ് ദോശ ചുട്ടെടുക്കുന്നത്. ആദ്യമൊക്കെ നമ്മൾ ചുട്ടെടുക്കുമ്പോൾ ഇത്തിരി പാടാണ്. അപ്പം ഒരു മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ച് ചുട്ടെടുത്തതിന് ശേഷം ദോശ ചുട്ടെടുക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇളകി വരും കേട്ടോ. അപ്പം നമ്മൾ തിരി ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇതിനകത്ത് ഒരുപാട് പരത്തിയാലും ചുട്ട് വന്നിട്ടുണ്ട്. ഞങ്ങളെ ഒന്ന് നോക്കി കാണിക്കാം. നമ്മൾ ഈ ഇരുമ്പിനകത്ത് ചുടുമ്പോൾ മിക്കപ്പോഴും നമ്മൾ പുതിയ കല്ലിൽ ചുടുമ്പോൾ ഭയങ്കര പാടാണ് ഇളകി വരാൻ. അതിനായിട്ട് അല്ലെങ്കിൽ നമ്മൾ സവാളയുടെ അത് തേച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു മുട്ടയൊക്കെ ഉടച്ചൊഴിച്ചതിന് ശേഷം ചുട്ടെടുക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വരും. ഞാൻ ഇന്നലെ മുട്ട ഒഴിച്ചാണ് ചുട്ടത്. അപ്പം അതിന്റെ ഒരു മയം ഉണ്ടെന്ന് തോന്നുന്നു. ഇന്നിപ്പം നല്ലതായിട്ട് നമുക്ക് മറിച്ചിടാനൊക്കെ പറ്റി. അതാണ്ട് നമ്മുടെ ദോശ ദാണ്ട് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാണ്ടേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ദോശയും സാമ്പാറുമായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അത് കഴിക്കുവാണ്. അതൊക്കെ കഴിച്ചിട്ട് നമുക്ക് റെഡി ആയിട്ട് നമ്മൾ പറഞ്ഞല്ലോ ഒന്ന് രണ്ട് സ്ഥലത്ത് പോകണമെന്ന്, അതിന് അങ്ങോട്ട് പോണം.
അതൊക്കെ കഴിഞ്ഞ് ഞാൻ ദാണ്ടെ ഒരുങ്ങി റെഡി ആയിട്ട് നിൽക്കുകയാണ്. നമുക്കൊരു ഉദ്ഘാടനത്തിന് പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ആ സമയത്ത് ഞാൻ മൈക്ക് എടുത്ത് വോയിസ് കൊടുത്തയായിരുന്നു. പക്ഷെ എന്തോന്നറിയില്ല, മൈക്ക് ഓൺ അല്ലായിരുന്നെന്ന് തോന്നുന്നു. വോയിസ് പിന്നീട് കേൾക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് ഒരു കടയുടെ ഉദ്ഘാടനത്തിനായിട്ടാണ്. നമ്മുടെ റിലേറ്റീവ് ഇക്ക ഒരു കടയിട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു ഉദ്ഘാടനമാണ്. അപ്പം നമ്മളെ വീട്ടിൻ്റെ അടുത്ത് കുറച്ചടുത്ത് തന്നെയാണ്. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാനായിട്ടാണ്. അങ്ങനെ അതിലെ എല്ലാം ഒരുക്കി ഞങ്ങളങ്ങ് നേരെ അങ്ങോട്ടങ്ങ് പോയി കേട്ടോ. നമ്മുടെ ബിരിയാണി കടയുടെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും നല്ല തിക്കും തിരക്കുമായിരുന്നു. ബിരിയാണിയൊക്കെ പകുതി മുക്കാലും തീരാറായി കേട്ടോ. ഞങ്ങൾക്കൊക്കെ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്താണ് കേട്ടോ ബിരിയാണിയൊക്കെ എടുത്തത്. നമ്മുടെ വീട്ടിലെ മിക്ക ഫംഗ്ഷനുകളിലും ഈ ഇക്ക തന്നെയാണ് കേട്ടോ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാറ്. അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ കല്യാണ ബിരിയാണി എന്ന് തന്നെ പറയാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബിരിയാണിയൊക്കെ വാങ്ങി നേരെ അവിടെ നിന്ന് ഇറങ്ങി. വേണ്ടേ ബിരിയാണിയൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ വീട്ടിൽ വന്ന് പിന്നെ ബിരിയാണി കഴിക്കാമെന്ന് കരുതി ഞങ്ങളൊരു ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ വാങ്ങിച്ചത്. ബീഫ് ബിരിയാണിയൊക്കെ തീർന്നു പോയി, പിന്നെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എടുത്തതാണ്. അങ്ങനെ ദാണ്ടേ അതൊക്കെ കഴിച്ചു. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒരുപാട് മസാലക്കുത്തൊന്നുമില്ല, ആവശ്യത്തിന് നല്ല അടിപൊളി ഒരു കല്യാണ ബിരിയാണി തിന്നുന്ന ടേസ്റ്റ് ആയിരുന്നു.
നമ്മളങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ചു കഴിഞ്ഞ് പോയി ഇത്തിരി നേരം ഒന്ന് കിടന്നു. കിടന്ന് എണീറ്റപ്പോഴത്തേക്കൊക്കെ ക്ഷീണം, അല്ലെങ്കിൽ ഈ ബിരിയാണി കഴിച്ച് കഴിയുമ്പോൾ നമുക്കൊരു ക്ഷീണം കണക്കാണല്ലോ. പിന്നെ പോയി ഒന്ന് കുളിച്ചിട്ടൊക്കെ വന്നു. അങ്ങനെ താണ്ടേ പിന്നെ ഞാൻ ചായയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചായ താണ്ടേ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആണ്ടേ നമുക്കിപ്പം സന്ധ്യയാകാറായി കേട്ടോ. അപ്പം അപ്പോഴത്തേക്ക് താണ്ടേ കിളികളെയൊക്കെ സൗണ്ടാണ്, നല്ല രസമാണ്. വൈകുന്നേരം ആകുമ്പോൾ ഈ കരിയില കിളിയാണെന്ന് തോന്നുന്നു, ഭയങ്കര ചിലപ്പാണ് വന്ന് നടന്നു. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ കാണുന്ന കൂട്ടുകാരെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം മറ്റൊരു വീഡിയോ കാണാം കേട്ടോ. ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇടാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോ കാണാം. Tata, bye, see you.